2025 ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്ന് ലയണൽ messi യും സംഘവും നിർണായക പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. പോർച്ചുഗീസ് ക്ലബ്ബായ FC പോർട്ടോയാണ് ഇന്റർ മയാമിയുടെ എതിരാളികൾ. ഗ്രൂപ്പ് സ്റ്റേജിലെ രണ്ടാം നിർണായകമായ പോരാട്ടത്തിനാണ് ഇന്ന് messi യും സംഘവും കളത്തിലിറങ്ങുന്നത്. ആദ്യ മത്സരം സമനിലയിൽ പിരിഞ്ഞതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം തീ പാറുമെന്ന് ഉറപ്പാണ്. എതിരാളികളായ FC പോർട്ടോയും ആദ്യത്തെ മത്സരം സമനിലയിൽ കലാശിച്ചതുകൊണ്ട് തന്നെ ഇരു ടീമുകൾക്കും വിജയം അനിവാര്യമാണ്. അതിനാൽ ഈ മത്സരം തീർത്തും വാശിയേറിയൊരു പോരാട്ടമാകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യൻ സമയം ഇന്ന് അർദ്ധരാത്രി 12:30-നാണ് ഈ മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിൽ ലയണൽ messi കളിക്കാനുണ്ടാകില്ല എന്ന് മുൻപ് റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഈ മത്സരത്തിൽ ലയണൽ messi ഉണ്ടാകുമെന്ന് തന്നെയാണ്. കൂടാതെ ഈ മത്സരത്തിന്റെ ആദ്യ 11-ൽ ഇന്റർ മയാമിയുടെ നായകസ്ഥാനം അലങ്കരിക്കാനും ലയണൽ messi ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. കൂടാതെ ബാർസലോണയുടെ മുൻ താരങ്ങളും റിയൽ മാഡ്രിഡിന്റെ ഇതിഹാസ സ്റ്റോപ്പർ ബാക്കായിരുന്ന പെപ്പയും ഒരിക്കൽ കൂടി മുഖാമുഖം നേർക്കുനേർ വരുന്നു എന്നൊരു പ്രത്യേകതയും ഈ മത്സരത്തിനുണ്ട്. മുൻപ് പല എൽ ക്ലാസിക്കോ പോരാട്ടങ്ങളിലും ഇവരുടെ നേർക്കുനേരുള്ള മുഖാമുഖ പോരാട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ മത്സരത്തിലും അത്തരത്തിലൊരു പോരാട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ ആരും മറക്കണ്ട, ഇന്ന് അർദ്ധരാത്രി 12:30-നാണ് ഇന്റർ മയാമി പോർട്ടോ പോരാട്ടം നടക്കുന്നത്. ഈ മത്സരത്തിൽ ആര് വിജയിക്കാനാണ് സാധ്യത എന്ന് കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.